ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അനുവദനീയമായ സമയത്തിലും കൂടുതൽ സ്പേസ് സ്റ്റേഷനിൽ ചെലവഴിക്കുന്നതാണ് ആരോഗ്യനില വഷളാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവരെ എങ്ങനെയെങ്കിലും തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലാണ് nasa. എന്നാൽ സുനിത വില്യംസിന്റെ ബുച്ച് വിൽമോറിന്റെയും ബോയിങ് സ്റ്റാർലൈനറിലുള്ള മടക്കയാത്ര അതീവ അപകടകരമാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇതുവരെ സ്റ്റാർലൈനറിന്റെ സാങ്കേതിക തകരാറ് പരിഹരിക്കാത്തതിനാൽ പുനഃപ്രവേശം പരാജയപ്പെട്ടാൽ വെറും തൊണ്ണൂറ്റിയാറ് മണിക്കൂർ ഓക്സിജനുമായി അവർ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ബഹിരാകാശ പേടകത്തിന്റെ താപകവചം പരാജയപ്പെടാനും ഇടയുണ്ട്. ഇതാണ് ഏറ്റവും അപകടകരമായി ചൂണ്ടിക്കാട്ടുന്നത്. NASA യ്ക്കായി ബോയിങ് വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനർ പുനരുപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെയും ചരക്കും എത്തിക്കാൻ ഇതിന് സാധിക്കും. ഈ പേടകത്തിന്റെ കന്നി പരീക്ഷണമായാണ് ജൂൺ അഞ്ചിന് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്നും പുറപ്പെട്ടത്. ജൂൺ ഏഴിന് I S എസിലെത്തി ജൂൺ പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്റുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും അതിന് വിഘാതം സംഭവിക്കുകയായിരുന്നു. സുനിതയെയും ബുച്ചിനെയും തിരിച്ചു കൊണ്ടുവരണമെന്ന അഭിപ്രായത്തിന് ഇപ്പോഴും nasa യിൽ ഏകാഭിപ്രായമില്ല. പലരും ഇതിനോട് യോജിക്കുന്നുമില്ല. ഇതോടെ സ്പേസ് എക്സിന്റെ ക്രൂ ഒമ്പത് പേടകത്തിൽ സുനിതയെയും ബുച്ചിനെയും തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയും nasa പരിഗണിക്കുന്നുണ്ട്. ഇവർക്ക് കൂടി വേണ്ട ഇരിപ്പിടങ്ങൾ ഒരുക്കുന്നതിനും മറ്റുമായി ക്രൂ ഒമ്പതിന്റെ ഭൂമിയിൽ നിന്നുള്ള യാത്ര അഞ്ചാഴ്ച വൈകിപ്പിച്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിലേക്ക് നീട്ടിയിട്ടുണ്ട്. അതിനിടെ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചുമുള്ള ഏക പേടകം റഷ്യയുടെ സോയൂസ് ആയിരുന്നു. nasa യുടെ സ്പേസ് ഷട്ടിൽ വിരമിച്ചതോടെയാണ് america യ്ക്ക് സഞ്ചാരികളെ ബഹിരാകാശത്തെത്തിക്കാനും തിരിച്ചു കൊണ്ടുവരാനും തടസ്സം നേരിട്ടത്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. ഈ വർഷം ജൂൺ മാസത്തിലാണ് സുനിതയും ബുച്ചും nasa യുടെ ബോയിങ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്തത്. സ്പേസ് ഷിപ്പിന്റെ പ്രവർത്തനത്തിനാവശ്യമായ ഹീലിയം ചോർച്ച പ്രധാന വെല്ലുവിളിയായതുകൊണ്ട് തന്നെ ഇവരുടെ ജീവനും അപകടത്തിലാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ചെറിയ തോതിലാണെങ്കിൽ പോലും ഹീലിയം ചോർച്ച മടക്കയാത്രയെ ദുസ്സഹമാക്കുന്നുണ്ട്. രണ്ട് ബഹിരാകാശ വാഹനങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഡോക്കിംഗ് പ്രക്രിയയ്ക്ക് സഹായിക്കുന്ന അഞ്ച് ത്രസ്റ്റുകളിൽ തകരാർ സംഭവിച്ചതാണ് മറ്റൊരു കാരണം. ഓക്സിഡൈസേഷൻ വാൽവുകളിൽ ചില തകരാറുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ ദൗത്യം ദുഷ്കരമാക്കിയിട്ടുണ്ട്. ഇരുവരെയും തിരികെ കൊണ്ടുവരിക എന്നത് ഏറെ ദുർഘടമായ ദൗത്യമാണെന്നും nasa പറയുന്നുണ്ട്. അതിനാൽ ഇതേ ബഹിരാകാശ വാഹനത്തിൽ തിരികെ കൊണ്ടുവരുന്നതും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെ എക്സ്പെഡിഷൻ എഴുപത്തൊന്ന് ബാർ എഴുപത്തിരണ്ട് ക്രൂവിന്റെ ഭാഗമായി ഇരുവരും ഔദ്യോഗികമായി അവരുടെ ജോലി തുടരുമെന്നാണ് പറയുന്നത്. നിലവിൽ ഇലോൺ മസ്കിന്റെ space x ആണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ അയക്കാൻ കഴിവുള്ള ഏക അമേരിക്കൻ കമ്പനി. അതുകൊണ്ട് തന്നെയാണ് ഇലോൺ മസ്കിന്റെ space x കമ്പനിയുടെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ചുള്ള മടക്കയാത്രയെക്കുറിച്ച് ആലോചിക്കുന്നത്. ഏഴ് ബഹിരാകാശ നടത്തത്തിലൂടെ അമ്പത് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ചെലവഴിച്ച ആദ്യ വനിതാ ബഹിരാകാശ യാത്രികയാണ് സുനിത വില്യംസ്. nasa യുടെ കണക്ക് പ്രകാരം അവർ ബഹിരാകാശത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ചെലവഴിച്ചിട്ടുണ്ട്.